ഇവിടെ സുർക്കുണ്ടല്ലേ, സുർക്കുണ്ടായാ പിന്നെ എന്തിനാ വേറെ കൂട്ടാൻ, അതിങ്ങോട്ട് വെക്കൂ. ആമോദത്തോടെ ആഹ്ലാദത്തോടെ. ഇതായിരുന്നു ആ വീട്ടുകാരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ. ഇതാണ് ജബ്റുൽ ഖവാത്തിറിന് മികച്ച ഒരു ഉദാഹരണം. അപ്പോഴേക്ക് ആ വീട്ടുകാർ സന്തോഷിച്ചില്ലേ, അല്ലോ റസൂലുള്ളാഹിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട സുർക്കയെങ്കിലും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞല്ലോ. പരിശുദ്ധ ഖുർആനിലുടനീളം അൽ ജബ്ബാർ എന്ന അള്ളാഹുവിന്റെ സ്വഭാവം പരിഹരിക്കുക, വേദനകൾ അകറ്റുക, ജബർ ചെയ്യുക, എത്രയാണുള്ളത്. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, അള്ളാഹുവിന്റെ സിഫത്തിന്റെ പ്രകടനം ഖുർആനിൽ പറഞ്ഞതാ. അനാഥയെ ഒരിക്കലും ഒരമ്പി വിലങ്ങി വിഷമിപ്പിക്കരുത്. അലം യജിദ്ക യതീമൻ ഫആവ, ഖുർആൻ പറയുന്ന അള്ളാഹുവിന്റെ അൽ ജബ്ബാർ എന്ന ഭാവത്തിന്റെ പ്രകാശനമാണിതൊക്കെ. എത്രത്തോളം ഖുർആൻ പറയുന്നത് നോക്ക്. മുതല് സ്വത്ത് ഓരി വെക്കുന്ന സമയത്ത് അനന്തരാവകാശികൾ വരും. എന്നാൽ അവിടെ അയൽക്കാരും മറ്റു ബന്ധുക്കളോ നേരിട്ട് അവകാശമില്ലാത്ത സാധുക്കളോ വന്നാൽ അവിടെ പോലും ജബറ് ചെയ്യണം. കാണാൻ വന്നവരെ ആട്ടി അകറ്റരുത്, നിങ്ങൾക്കെന്താ ഇവിടെ കാര്യമെന്ന് പറഞ്ഞ് പറ്റില്ല. ഖുർആനാണ് പറയുന്നത്, വഇദാ ഹളറൽ ഖിസ്മത ഉലുൽ ഖുർബ വൽ യതാമ വൽ മിസ്കീൻ. അടുത്ത ബന്ധുക്കള്, അനാഥ പാവങ്ങള്, അവരൊക്കെ സ്വത്ത് ഓഹരി വെക്കുമ്പം എന്ന് പറഞ്ഞാൽ അനന്തരാവകാശ സ്വത്ത് ഓഹരി വെക്കുന്ന കാര്യം മാത്രമല്ല, നാലഞ്ചാളുകളുള്ള മുതലാളിമാർ അവര് മാസാവസാനം കിട്ടിയ വരുമാനങ്ങളെയൊക്കെ ഓഹരി വെക്കുകയാണ്. ഓരോരുത്തരുടെ ഷെയർ എത്ര, അവർക്ക് എത്ര ലാഭവിഹിതം. ആ സമയത്ത് ഉലുൽ ഖുർബ, അവിടുത്തെ തൊഴിലാളികൾ, അവിടെ ചുറ്റിപ്പറ്റി കഴിയുന്ന പാവങ്ങള്, അവരും കൂടെ ആ പരിപാടിയിൽ വന്നാൽ അവരെ നമ്മൾ തട്ടി അകറ്റരുത്. നിനക്കെന്താ കാര്യം, നീ വെറും ലേബറാണ്, നീ വെറും തൊഴിലാളിയാണ്, മുതലാളിമാരായ ഞങ്ങളുടെ ഈ യോഗത്തിൽ നിനക്കെന്തു കാര്യമെന്നല്ല. അങ്ങനെ വന്നാൽ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ഫർസുഖൂഹും മിൻഹു, അതിൽ നിന്ന് ഒരല്പം അവർക്ക് നിങ്ങൾ ഉപജീവന സഹായമായി നൽകണം. എന്തൊരു നല്ല കാരുണ്യഭാവമാണിത്. വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ, കൂടുതലൊന്നും കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നല്ല വാക്ക് പറയുക. ഞങ്ങൾ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, സന്തോഷകരമായി ഞങ്ങളിതൊക്കെ ഒന്ന് കണക്ക് കൂട്ടി പിരിയണം, നിങ്ങളെ ഞങ്ങൾ കാണാം, എന്നിട്ട് വേണ്ടതുപോലെ സന്തോഷപ്പെടുത്തുക. ഇത് ഖുർആനാണ്. ഇത് മരിച്ചുപോയ ആളുടെ സ്വത്ത് ഓഹരി വെക്കുന്നിടത്തേക്ക് മാത്രം പരിമിതപ്പെടുത്തിയപ്പോഴാണ് കാരുണ്യത്തിന്റെ ഖുർആനിക കൽപ്പനകളെ നാം കാണാതെ പോയത്. വഇദാ ഹളറൽ ഖിസ്മ, എന്തോഹരി വെക്കുമ്പോഴും കുടുംബത്തിലൊരു ആടിനെ അറുത്ത് ഓരി വയ്ക്കുക, അപ്പോൾ സ്വന്തം കുടുംബക്കാർക്ക് മാത്രം കൊടുക്കാൻ അവകാശപ്പെട്ടതാണെങ്കിൽ പോലും ഏതെങ്കിലും പാവങ്ങൾ, യത്താമ, മസാക്കീൻ, ഉലുൽ ഖുർബയൊക്കെ വന്നാൽ ഫർസുഖൂഹും മിൻഹു, അതിൽ നിന്ന് നിങ്ങൾ അല്പം അവർക്കും നൽകണം. വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫ, നല്ല സംസാരം പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ച് വിടണം. ഖുർആനിൽ ജബ്റുൽ ഖവാത്തിർ എന്ന ഈ സമീപനത്തെ എത്രയാണ് വളർത്തിയത്. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. തടവുപുള്ളിക്ക്, അനാഥയ്ക്ക്, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നവർ, ആഹരിപ്പിക്കുന്നവർ. ഇതാണ് അല്ലാഹു തആല അവന്റെ അമ്പിയാവിനോട് കാണിച്ച സമീപനം, അവന്റെ സൃഷ്ടികളോട് മൊത്തം കാണിച്ചത്. അള്ളാഹുവിന്റെ കാരുണ്യം, സ്നേഹം. ഇവിടെ പ്രകൃതിയിൽ നടക്കുന്ന ഓക്സിജൻ മുതൽ മഴയും സൂര്യപ്രകാശവും തൊട്ട് ആഹാര സംവിധാനങ്ങൾ എല്ലാം അള്ളാഹുവിന്റെ ജബറുൽ ഖവാത്തിർ എന്ന ഭാഗത്ത് സൃഷ്ടികളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതാണ്. അത് എല്ലാ കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന്മാരായ മഹാന്മാർക്കാണ് അള്ളാഹു തആല ഇത് വല്ലാതെ പ്രകടിപ്പിച്ചു കൊടുത്തത്. ഉദാഹരണത്തിന് ഖുർആനുടനീളം ഈ ചരിത്രമാണ്. സയ്യിദ്ന യൂസുഫ് അലൈഹിസ്സലാം തൻ്റെ സഹോദരന്മാരുടെ തെറ്റായ കണക്കുകൂട്ടലുകൾക്ക് വിധേയനായി ആഴമേറിയ കിണറിൽ അവർ കൊണ്ടുപോയി ആപതിപ്പിച്ചു. ഫലമ്മാ ദഹബൂ ബിഹി വഅജ്മഉ അൻ യജ്അലൂഹു ഫീ ഗയാബത്തിൽ ജുബ്ബ്. ആഴമേറിയ കിണറിന്റെ ഉള്ളറയിൽ അദ്ദേഹത്തെ, സയ്യിദ്ന യൂസുഫിനെ സഹോദരന്മാരകപ്പെടുത്തി കളഞ്ഞു. ഒറ്റയ്ക്ക്, ഇരുട്ടത്ത്, ചെറിയ പ്രായത്തിൽ, വിജനമായ ദേശത്ത്, അതും ഒരു കിണറിന്റെ ആഴങ്ങളിൽ. ആ സന്ദർഭത്തിൽ അള്ളാഹു തആല അൽ ജബ്ബാറാണ് ആ സ്വഭാവം കാണിച്ചു. വഔഹൈനാ ഇലൈഹി, സയ്യിദ്ന യൂസുഫിനോട് നാം അവിടെ തന്നെ സന്ദേശം നൽകി. ലതുനബ്ബി അന്നഹും ബിഅംരിഹിം ഹാദാ വഹും ലാ യശഉറൂൻ. ഈ കാര്യങ്ങളൊക്കെ അവരോട് കണക്ക് തീർത്ത് നീ ചോദിക്കുന്ന ഒരു ദിവസം വരും. നിനക്ക് ഇതിനൊക്കെ മറുപടി പറയാനും അവരോട് ചോദിക്കാനും പറ്റുന്ന ഒരു ദിവസം വരാനുണ്ടെന്ന സന്തോഷ വാർത്ത കൊടുത്തുകൊണ്ട് അൽ ജബ്ബാർ എന്ന സൃഷ്ടാവായ അള്ളാഹുവിന്റെ കാരുണ്യഭാവത്തെ സയ്യിദ്ന യൂസുഫിലേക്ക് അള്ളാഹു തആല പ്രകടമാക്കിയത് ഖുർആൻ പറയുന്നു. സയ്യിദ്ന മൂസ അലൈഹിസ്സലാം ഉമ്മ വിഷമിച്ച ഒരു സമയമുണ്ടായിരുന്നു. ഫറോവയുടെ കിങ്കരന്മാര് കുട്ടികളെ മുഴുവൻ ആൺകുട്ടികളാണെന്നറിഞ്ഞാൽ കൊലപ്പെടുത്തുന്ന ഒരു സാമൂഹിക ദുരാചാരം. അതിൽ നിന്ന് തൻ്റെ മകനെ മോചിപ്പിക്കാൻ വേണ്ടി സയ്യിദത്തുന ഉമ്മു മൂസ വല്ലാതെ വിഷമിച്ചു. അവസാനം കുട്ടിയെ ആറ്റിലിട്ട് പെട്ടിയിലിട്ട് വെള്ളത്തിലൊഴുക്കേണ്ടി വന്നു.
വല്ലാതെ വിഷമിച്ചു മനസ്സ്. അപ്പോഴേ അൽ ജബ്ബാറായ അള്ളാഹു പരിഹരിച്ചു. വൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഈഹി ഫഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദൂഹു ഇലൈകി വജാഇലൂഹു മിനൽ മുർസലീൻ. സന്തോഷങ്ങളുടെ പെരുമഴ അല്ലാഹു തആല ഒരേ വാചകത്തിലൂടെ വ്യത്യസ്തങ്ങളായ സന്തോഷങ്ങളാണ് മൂസ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മയ്ക്ക് സന്ദേശമായി നൽകിയത്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. എല്ലാവരോടും അങ്ങനെ തന്നെ. സയ്യിദ്ന മൂസ അലൈഹിസ്സലാം വല്ലാതെ വിഷമിച്ച സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോഴല്ലാഹു പറഞ്ഞത് ലാ തഖഫ് ഇന്നക അൻതൽ അഅലാ ലാ തഖാഫ ഇന്നനി മഅകുമാ അസ്മഉ വ അറാ ലാ തഖാഫ. എന്തൊരു നല്ല ആശ്വാസത്തിന്റെ സാന്ത്വനപ്പെടുത്തലാണ്. യാ മൂസ ഇന്നി ഇസ്തഫൈതുക അലന്നാസി ബിരിസാലാത്തി വബികലാമി ഫഖുദ് മാ ആതൈതുക വകും മിനശ് ശാകിരീൻ. സാന്ത്വനപ്പെടുത്തുകയാണ് സയ്യിദ്ന മൂസ നബിയെ. എല്ലാവരെയും സയ്യിദ്ന മറിയം അലൈഹസ്സലാം അള്ളാഹു അവരെ സാന്ത്വനിപ്പിച്ചു. ബേജാറുണ്ടായിരുന്നു സയ്യിദത്തുന മറിയം ബീവി അലൈഹസ്സലാം. പ്രത്യേകമായ ഒരു സന്ദർഭത്തിൽ പ്രിയപ്പെട്ട മകൻ സയ്യിദ്ന ഈസയുമായി മുന്നോട്ട് വരികയാണ്. എത്ര പ്രയാസമുണ്ട്. അള്ളാഹു തആല എല്ലാം സമാധാനിപ്പിച്ചു. സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു മകനെ തന്നെ നിന്റെ വയറ്റിൽ അള്ളാഹു തആല തന്നിട്ടുണ്ട്. അവനെ പ്രസവിച്ചാൽ നീ സന്തോഷിക്കുക. ഖുർആൻ അങ്ങനെയാണ് സന്തോഷിപ്പിച്ചത്. അൽ ജബ്ബാറായ അള്ളാഹുവിന്റെ സന്തോഷ ചെയ്തികൾ. യാ മറിയമു ഇന്നല്ലാഹ അസ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ. സന്തോഷത്തിന്റെ പെരുവർഷങ്ങൾ, എന്തൊരു കിരണങ്ങളാണിത് അമ്പിയാക്കൾക്കൊക്കെ. സയ്യിദ്ന ഇബ്രാഹിം മകനില്ലാതെ വിഷമിച്ചു കുറെ കാലം, മക്കളില്ലാതെ. വബശർനാഹു ബിഇസ്ഹാഖ നബിയ്യൻ മിനസ് സ്വാലിഹീൻ വബാറക്നാ അലൈഹി വഅലാ ഇസ്ഹാഖ്. അങ്ങനെ ഓരോരുത്തരോടും സയ്യിദ്ന സക്കരിയ മക്കളില്ലാതെ വിഷമിച്ചു. അല്ലാഹു തആല അൽ ജബ്ബാറിന്റെ പരിഹാരത്തിന്റെ സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ പ്രഖ്യാപനം നടത്തി. ഫനാദത്തുഹുൽ മലായികത്തു വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് ഇന്നല്ലാഹ യുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ. ഖുർആനിൽ പലയിടത്തും ഈ സന്തോഷം പറയുന്നുണ്ട്. എങ്കിൽ ജബ്റുൽ ഖവാത്തിർ എന്ന ഈ പ്രവൃത്തി നമുക്ക് ജീവിത മാർഗമാകണം, ജീവിതത്തിന്റെ നയമാകണം. എവിടെയെങ്കിലും കടന്നു പോകുമ്പോൾ ഒരു ദുഃഖിതനെ കാണുമ്പോൾ ഒരു പുഞ്ചിരി പറഞ്ഞ് സുഖമല്ലേ, എന്തേ വിഷമിച്ച് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു, ഇത് ചോദിക്കാനെങ്കിലുമുള്ള ഒരു വിശാലത ജബ്റുൽ ഖവാത്തിർ എന്ന ഇബാദത്ത് നമുക്ക് വളർത്താൻ കഴിയണം. അതേറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടത് അവരവരുടെ ഭാര്യ, മക്കൾ, കുടുംബം, അവർക്കാണ് മനസ്സിന് ആശ്വാസം പകരേണ്ടത്. ചില ആളുകളുണ്ട് നാടാകെ സന്തോഷം, വഴിഞ്ഞൊഴുകും അവരുടെ പ്രവർത്തനത്തിൽ, സാമൂഹ്യ സേവനത്തിൽ, കാരുണ്യ പ്രവർത്തനത്തിൽ അവര് ഇമാമുകളായിരിക്കും. പക്ഷേ സ്വന്തം വീട്ടിൽ ഒന്ന് മിണ്ടി പറയാൻ, സന്തോഷത്തിന്റെ ഒരു കിന്നാരം തൻ്റെ ഭാര്യയോട് പറയാൻ, മക്കളോട് ഒരു സ്നേഹത്തിന്റെ സല്ലാപം കൊടുക്കാൻ അവസരം കണ്ടെത്താത്തവർ ജബറുൽ ഖവാത്തിർ എന്ന ഇബാദത്തിൽ വട്ടപൂജ്യമാണ് പലരുടെയും മാർക്ക്. അതുകൊണ്ട് ഇത് നമുക്ക് തുടരണം, പഠിക്കുവാനും അറിയുവാനും. അതിൻ്റെ ശേഷം നല്ല പോലെ ഉൾക്കൊള്ളുക. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമലാണ് ജബറുൽ ഖവാത്തിർ. അത് മനുഷ്യർക്ക് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, തിരുനബിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പകർന്നെടുക്കാനുള്ളത് മനുഷ്യരോട്, കുടുംബത്തോട്, നാട്ടുകാരോട്, അന്യമതവിഭാഗങ്ങളോട്, ജീവജാലങ്ങളോട് അല്ല, ഖരപദാർത്ഥങ്ങളോട്. അൽ ജമാദാത്ത്. ഓരോ ഉദാഹരണം നമുക്ക് ഈ പരമ്പരയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് സമ്മാനിച്ച റഹ്മത്തിന്റെ ജബ്റുൽ ഖവാത്തിറിന്റെ ഉദാഹരണങ്ങൾ എത്രയെത്ര പഠിക്കാനും പറയാനുമുണ്ട് നമുക്ക്. ഹബീബായ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിശ്വാസിയുടെ മാതൃക. ഒരു ഉദാഹരണം തുടങ്ങി വെക്കാം നമുക്ക്. അതായത് വിഷമിക്കുന്ന ഒരാൾ, അത് ചെറിയ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാവും. അവിടെ ഒരു നല്ല വാക്ക് പറയുക. അൽ ഖൗലു ത്വയ്യിബ് കലിമാത്തുൻ ത്വയ്യിബാത്തുൻ. ഒരു നല്ല വാക്ക് പറയാൻ മുടക്കൊന്നുമില്ലല്ലോ. അത് ചിലപ്പോഴ് മതനിയമ നിർമ്മാണത്തിന്റെ ഭാഗമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, കൊള്ളാം. എന്നാലും ഒരു നല്ല വാക്ക് ഒരു നല്ല സന്ദർഭത്തിൽ, ഉദാഹരണം മാത്രം പറയാം. ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്നു, ജാബിർ റളിയല്ലാഹു അൻഹു പറയാ, ഒരിക്കല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ജാബിറെ, നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം, നിന്റെ വീട്ടിലേക്ക് ഞാനും വരാം. അഖില ലോകത്തിന്റെ നായക പ്രഭു, അറേബ്യൻ റിപ്പബ്ലിക്കിന്റെ ഭരണാധികാരി സയ്യിദുനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയപ്പെട്ട അനുചരന്മാരിൽ വെച്ച് പാവപ്പെട്ട ഒരാളാണ് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. നബി എന്നോട് പറഞ്ഞു, നിന്റെ വീട്ടിലേക്ക് ഞാനും കൂടെ വരാം, വല്ലതും ലഭിക്കണം സന്തോഷത്തിന്, സന്തോഷമുള്ളവരോട് പറയാം. വീട്ടിൽ ചെന്നപ്പോൾ ഫഅഖ്റജ ഇലൈഹി ഫിലഖൻ മിൻ ഖുബ്സിൻ, ആ വീട്ടിലാകെയുള്ളത് അന്ന് പത്തിരിയുടെ ഒരു കഷ്ണം. ഫിലഖൻ മിൻ ഖുബ്സിൻ എന്ന് പറഞ്ഞാൽ വലിയ ഒരു റൊട്ടി തീർത്തുമില്ല, ഒരു റൊട്ടിയുടെ ഒരു ഭാഗം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമർപ്പിച്ചപ്പോൾ അവിടുന്ന് സ്വാഭാവികമായും ചോദിച്ചു, മാമിൻ ഉദ്മിൻ, ഈ റൊട്ടിക്ക് കുത്തി കഴിക്കാനുള്ള കൂട്ടാൻ സാലിന വല്ലതും ഉണ്ടോ അവിടെ? അന്നുണ്ടല്ലോ നെയ്യുണ്ട്, ഇറച്ചിയുണ്ട്, മീനുണ്ട്, അതൊക്കെ അന്നും ഉണ്ട് ലോകത്ത്. പക്ഷേ പാവങ്ങളായ സാധുക്കളുടെ വീട്ടിലത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത് ഒരു പണ്ഡിതൻ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സ്വീകരിക്കേണ്ട സമീപനാണ്. ഒരു നേതാവ് അനുയായികളോട് പെരുമാറുമ്പോൾ ഈ മര്യാദ പഠിക്കണം. കൂട്ടാൻ വല്ലതും ഉണ്ടോ, സാലിന വല്ലതും വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. ഒരു കഷ്ണം റൊട്ടി തന്റെ പ്രിയപ്പെട്ട അനുചരൻ സമ്മാനമായി തന്നപ്പോൾ അഷ്റഫുൽ ഖൽഖി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്നേഹഭാവങ്ങൾ ആർക്ക് കഴിയും അതിനെ അതിജയിക്കാൻ? ചെറിയ രീതിയിലെങ്കിലും ഈ സ്വഭാവ ഗുണങ്ങൾ നമ്മൾ പകർന്നെടുക്കുക. കൂട്ടാനായി സാലിനയായി വല്ലതും ഉണ്ടോ? വീട്ടുകാരാകെ വല്ലാതെ അങ്ങ് വിഷമിച്ചു. പടച്ചവനെ, ആരാ വന്നിരിക്കുന്നത് അതിഥി? ഫഖാലു ലാ ഇല്ലാ ശൈഉൻ മിൻ ഖല്ലിൻ. നബിയെ, ഇവിടെ വീട്ടില് ഒന്നും തരാൻ കൂട്ടാനായിട്ടില്ല, സാലിനയായിട്ടൊന്നുമില്ല, പക്ഷേ അല്പം സുർക്ക ഇരിപ്പുണ്ട്. സുർക്ക വില കൊണ്ട് കുറഞ്ഞ, പൊതുവെ അക്കാലത്ത് സുലഭമായി കിട്ടുന്ന, ഏത് പാവപ്പെട്ടവന്റെ വീട്ടിലും എപ്പോഴും ഉണ്ടാകുന്നതാണ് സുർക്ക, വിനാഗിരി. ഈ സുർക്ക കുറച്ചുണ്ട് എന്ന് പറഞ്ഞപ്പോ ഹബീബ് ചെയ്ത മാർഗം എന്താണ്? നമ്മളൊക്കെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ചോറിലേക്ക് ഭക്ഷണത്തിലേക്ക് എന്താ കൂടെയുള്ളതെന്ന് ചോദിക്കുമ്പോ സത്യത്തിൽ നമ്മൾ നേരത്തെ വാങ്ങിക്കൊടുത്തെങ്കിലേ അടുക്കളയിൽ അത് പാകം ചെയ്യപ്പെടൂ എന്നറിയില്ല. വലിയ വിഭവങ്ങളൊന്നും ഇല്ലെന്നറിയുമ്പോൾ മുഖം വീർത്ത് വീട്ടുകാരോട് തട്ടിക്കയറി ഇതൊന്നും എനിക്ക് പറ്റില്ലെന്ന് പറയുന്ന ജബ്ബാറുകളായ രാജാക്കന്മാർ നമ്മളൊക്കെ പലപ്പോഴും അങ്ങനെ ആയി പോവാറില്ലേ? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുർക്ക മാത്രമേ ഉള്ളൂ നബിയേ എന്ന് പറഞ്ഞ് ആ സുർക്കയിൽ നിന്ന് അല്പം സയ്യിദ്നാ ജാബിറിന്റെ വീട്ടുകാർ തിരുനബിക്ക് സമർപ്പിച്ചപ്പോൾ അവിടുന്ന് ലോകത്തോടായി പഠിപ്പിക്കുക, ഫഇന്നൽ ഖല്ല നിഅമൽ ഉദുമു. മൂന്ന് വട്ടം പറഞ്ഞു എന്നാ, അൽ ഖൽ നിഅമൽ ഉദും, സുർക്ക ഏറ്റവും നല്ല കൂട്ടാനാണ്. സുർക്ക അൽ ഖല്ല് ഏറ്റവും നല്ല വിഭവമാണ്. ഇത് മാത്രം കേട്ടുകൊണ്ട് ചില ആളുകളൊക്കെ പറയും സുർക്ക നബിയുടെ കാലത്തൊക്കെ ഏറ്റവും വലിയ നല്ല കൂട്ടാനായിട്ട് സാലിനയായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. അങ്ങനെയൊന്നും അർത്ഥം വെക്കണ്ട, അതിലുള്ള ഗുണങ്ങളൊക്കെ അതിലുണ്ടാകും. പക്ഷേ ഏറ്റവും നല്ലത് അതാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സന്ദർഭത്തെ നാം മറക്കരുത്. നിഅമൽ ഉദുമു അൽ ഖല്ല്. നിരവധി ഹദീസുകളിൽ ഇതിന്റെ പല ഭാഷ്യങ്ങളും വന്നിട്ടുണ്ട്. ഓഹോ, ഇവിടെ സുർക്കുണ്ടല്ലേ, സുർക്കുണ്ടായാ പിന്നെ എന്തിനാ വേറെ കൂട്ടാൻ, അതിങ്ങോട്ട് വെക്കൂ.
ആമോദത്തോടെ, ആഹ്ലാദത്തോടെ. ഇതായിരുന്നു ആ വീട്ടുകാരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ. ഇതാണ് ജബ്റുൽ ഖവാത്തിറിന് മികച്ച ഒരു ഉദാഹരണം. അപ്പോഴേക്ക് ആ വീട്ടുകാർ സന്തോഷിച്ചില്ലേ? അല്ലോ, റസൂലുള്ളാഹിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട സുർക്കയെങ്കിലും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞല്ലോ. അത് റസൂലുള്ളാഹിയുടെ ആ വശ്യമായ ഹൃദ്യമായ പ്രയോഗം കൊണ്ടാണ്. സയ്യിദ്ന ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന് മുതൽ നിഅമൽ ഉദ്മു അൽ ഖല്ല് എന്ന് തിരുനബിയുടെ വിശുദ്ധാധരങ്ങളിൽ നിന്ന് കേട്ട അന്ന് മുതൽ ഫമാ സിൽതു ഉഹിബ്ബുൽ ഖല്ല മുൻദു സമിഅതുഹാ മിൻ നബിയില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുനബിയിൽ നിന്ന് ഞാൻ ഈ പ്രയോഗം കേട്ട അന്ന് മുതൽ എനിക്ക് സുർക്ക വലിയ ഇഷ്ട. കാരണം റസൂലുള്ള അങ്ങനെ ഒരു വാക്ക് പറഞ്ഞില്ലേ എന്നോട്, എനിക്കത് മതി. എന്നാൽ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു പിന്നീട് പറയുകയാണ്, മാ സിൽതു ഉഹിബ്ബുൽ ഖല്ല മുൻദു സമിഅതുഹാ മിൻ ജാബിരിൻ, ഈ കഥയും ഈ നിവേദനവും ജാബിറിൽ നിന്ന് കേട്ട അന്ന് മുതൽ എനിക്കും സുർക്ക വലിയ ഇഷ്ടമാണ്. നമുക്കൊക്കെ അങ്ങനെ ആവണം. പ്രകൃതിയാ റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടത് പ്രകൃതിയാ തന്നെ നമ്മളും ഇഷ്ടപ്പെടുന്ന ഒരു മാനസിക ഭാവമാണത്. ഇവിടെ ഈ സംഭവം തുടങ്ങുകയാണ്. റസൂലുള്ളാഹിയുടെ ജീവിതത്തിലുടനീളം കൂട്ടുകാരോട്, കുടുംബത്തോട്, നാട്ടുകാരോട്, അറബ് ലോകത്തോട്, എല്ലാവരോടും കാണിച്ച അല്ല, ജീവജാലങ്ങളോടും എന്തിനധികം ഖരപദാർത്ഥങ്ങളോട് പോലും അവയ്ക്കൊക്കെയുണ്ടൊരാത്മാവും ഒരു കൽബും. അവയോടൊക്കെ അത് പരിഹരിക്കുന്ന ജബറുൽ ഖവാത്തിർ എന്ന ഭാവം അതിലേക്ക് വളരാൻ, ഉയരാൻ നമുക്ക് കഴിയണം. സന്ദേശങ്ങൾ വഖൈറുൽ ഹദി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബിയുടെ ചരിതത്തിൽ നിന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കണം. ഓരോന്നോരോന്നായി ജബറുൽ ഖവാത്തിർ, ചിത്തരജ്ഞനം എന്ന ഈ സമീപന രീതി അള്ളാഹു നമ്മുടെ കൽബിനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവത്തിലേക്ക് ഇഷ്ടപ്പെടുന്നവരാക്കി മാറ്റി ജീവിതത്തിൽ അതിനെ പുലർത്തുന്നവരായി അള്ളാഹു തആല നമ്മെ ഉയർത്തിത്തരട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.